പട്ടായ ഗേൾസിന്റെ വഴക്കെല്ലാം മാറ്റിയിട്ടോ, രാത്രി വഴക്കെല്ലാം മാറ്റിയിട്ടാണ് കിടക്കുന്നത്. എന്താണ് ഇവർ തമ്മിലുള്ള പ്രശ്നം? രാത്രി ഇന്ന് സംസാരമാണ്, എന്നാൽ അതിൽ ഇറിറ്റേഷൻ വന്ന കുറച്ച് പേരൊക്കെ ഉണ്ട്. എല്ലാവരും ഉറങ്ങുന്നതിൻ്റെ ഇടയിൽ കിടന്ന് രാത്രി ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഒരു നീരസമൊക്കെ രാവിലെ തന്നെ പ്രകടിപ്പിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്നലെ രാത്രി അനുമോള് ആദിലയും നൂറയും കിടക്കുമ്പോൾ അവരുടെ അടുത്തേക്ക് ചെല്ലുന്നു, അവരോട് വഴക്ക് മാറ്റുന്നു, പരാതി പരിഭവങ്ങളൊക്കെ പറയുന്നു, എന്തുകൊണ്ട് വഴക്കിട്ട് നടന്നു എന്ന്. അപ്പം അനു പറയുന്നത്, ഞാൻ വഴക്കിട്ട് നടക്കുന്നതല്ല നിങ്ങൾക്ക് സമാധാനം, ഞാൻ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ഞാനാണ് ഈ വീട്ടിൽ വഴക്കുണ്ടാക്കുന്നത് എന്നൊക്കെയല്ലേ നിങ്ങൾ പറയുന്നത്, അപ്പോൾ ഞാൻ കരുതി ഇത് മാറി നിൽക്കാമെന്ന്, അതുകൊണ്ടാണ് മിണ്ടാതിരുന്നതെന്ന്. ഒരു ആദിലയും നൂറയും തൻ്റെ ഗെയിമിന് വേണ്ടി പലപ്പോഴും അനുവിനെ യൂസ് ചെയ്യുന്നതായിട്ട് അനുവിന് മനസ്സിലായിട്ടുണ്ട്. ഇവർ അത് ഹൈലൈറ്റ് ചെയ്യുന്നത് ഇവരില്ലാത്തതുകൊണ്ട് അനുവിൻ്റെ കളിയെല്ലാം മോശമായിട്ടായിരുന്നു പോയെന്ന്. മോർണിംഗ് ആക്ടിവിറ്റി തന്നെ വളരെ മോശമായിട്ടാണ് അനു പറഞ്ഞത്. സാധാരണ ഇങ്ങനെയല്ല അനു പറയാറുണ്ട്. അപ്പോൾ അനു പറയുന്നുണ്ട്, ആ ആദില തിരിച്ചു വന്നതാണ് എനിക്ക് ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട ഒരു മൊമെൻറ്റ്, ഞാൻ അത് പറഞ്ഞില്ല, മനഃപൂർവ്വം പറയാതിരുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിലുള്ളൊരു ടോക്കൊക്കെ വരുന്നുണ്ട്. അതിലെ നൂറയെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്, ഞങ്ങൾക്ക് തരാമായിരുന്നില്ലേ ആ ചായ, നീ എന്തിനാ അമ്മായിക്ക് കൊടുത്തതെന്ന്. അമ്മായി എന്ന് ഉദ്ദേശിച്ചത് ഷാനവാസിനെയാണ് കേട്ടോ. അമ്മായി ടോക്ക് സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഷാനവാസിനെയാണ് അമ്മായി എന്ന് വിളിക്കുന്നത്. നൂറ ഉണ്ടാക്കിയ ചായ അനുമോള് കുടിച്ചില്ല. അനുമോൾ എന്ത് ചെയ്തു, ആ ചായ എടുത്തിട്ട് കുറച്ച് കുടിച്ചിട്ട് ബാക്കി ഷാനവാസിന് കൊടുത്തു. ഇത് ഷാനവാസിന് കൊടുത്ത് ഇഷ്ടപ്പെട്ടില്ല. ആദിലയും നൂറയും കൂടി ഷെയർ ചെയ്തിട്ടാണ് ഒരു ചായ കുടിച്ചത്, കാരണം തികഞ്ഞില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഞങ്ങൾക്ക് തരാമായിരുന്നില്ല, എന്തിനാണ് അമ്മായിക്ക് കൊടുത്തത്? ഇതൊക്കെ കൊണ്ടാണ് അനുമോളെ ഇറിറ്റേറ്റ് ചെയ്തത്. പിന്നെ അതിലെ കുറച്ച് പയറെടുത്തിട്ടുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ കിച്ചണിലുള്ള തക്കാളിയോ സവാള എന്തൊക്കെയോ എടുത്തു. അനു കിച്ചണിൽ നിൽക്കുമ്പോൾ ഇതൊക്കെ എടുക്കാനായിട്ട് അനുവിനോടൊന്നും ചോദിക്കാതൊക്കെ തന്നെയാണ് എടുത്തത്. അങ്ങനെയുള്ള ചില പരിഭവങ്ങളും പരാതികളും കൊണ്ടൊക്കെ തന്നെയാണ് ഇന്നലെ മിണ്ടാതിരുന്നതെന്നാണ് അനു പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും പരാതിയും പരിഭവമൊക്കെ പറഞ്ഞ് അവരുടെ വഴക്കങ്ങോട്ട് മാറ്റിയെങ്കിലും ഇത് കിടന്നുറങ്ങുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുണ്ട്, അനീഷിനും ലക്ഷ്മിക്കും. ഇവർ പറയുന്നത് ഇവർക്ക് സംസാരിക്കണമെങ്കിൽ വിശാലമായ ലിവിങ് ഏരിയ ഉണ്ട്, അവിടെ വന്ന് സംസാരിക്കാമല്ലോ, എന്തിനാണ് ഞങ്ങളുടെ ഉറക്കം കളയുന്നതെന്ന്. ഉറങ്ങാത്തത് കൊണ്ട് തന്നെ അവർക്കുണ്ടാവുന്ന ബോഡി പെയിന്, അവരുടെ ഉണ്ടായിരുന്ന മുറിവുകൾ അതൊന്നും പുറത്തിട്ടില്ല, അല്ലെങ്കിൽ അതൊന്നും ഓക്കെ ആയിട്ടില്ല. അതിന് കാരണം പ്രോപ്പറായിട്ടുള്ള ഉറക്കം കിട്ടാത്തതുകൊണ്ടാണ്. ഇവരിങ്ങനെ കിടന്ന് കഴിഞ്ഞ ദിവസം രാത്രി വഴക്കുണ്ടായി, ഇന്നലെ രാത്രിയാണെങ്കിൽ ഇവർ തമ്മിലുള്ള സംസാരം, ഈ ഉറങ്ങിയില്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നോമിനേഷനിൽ ഒരുപക്ഷെ ഇതൊക്കെ പൊങ്ങി വരാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. എന്തായാലും പട്ടായ ഗേൾസ് പിരിഞ്ഞിട്ടില്ല, അവർ വീണ്ടും കൂടിയിരിക്കുകയാണ്. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ്.